പോഷകങ്ങളുടെ കലവറയായ മുരിങ്ങയില വെച്ചിട്ട് ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ ഒരു കറി ഉണ്ടാക്കിയാലോ?
രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ചുള ഉള്ളി മൂപ്പിക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് രണ്ട് കറിവേപ്പില അരിഞ്ഞു വെച്ചത്, ചെറുതായി അരിഞ്ഞു വെച്ച രണ്ട് സവോള ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അരക്കപ്പ് തേങ്ങ ചിരണ്ടിയത്, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തത്, ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഇത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ്. ഇതാ മുരിങ്ങയില റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ മേളിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. സ്വാദിഷ്ടമായ മുരിങ്ങയില ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ചൂടും ചോറിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് മുരിങ്ങയിലക്കറി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നന്നായി കഴിക്കും. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.